അതിരാവിലെ എഴുന്നേറ്റ് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന എനർജി അതൊന്ന് വേറെ തന്നെയാണ്. ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റാൽ കുറച്ച് വെള്ളം കുടിക്കും. എൻ്റെ ചെടിക്ക് വെള്ളം കൊടുക്കുന്ന ദിവസമാണെങ്കിൽ ചെടിക്കും കൊടുക്കും. പിന്നെ ഫസ്റ്റ് ചെയ്യുന്ന കാര്യം റൂമിലെ ജനല തുറന്നിടും. അപ്പം തന്നെ കുറച്ച് ശുദ്ധവായൊക്കെ കയറി നമ്മളൊന്ന് ഫ്രഷ് ആവും. പിന്നെ നമുക്ക് കിട്ടുന്ന എനർജീനെ ബൂസ്റ്റപ്പ് ചെയ്യാനുള്ള സംഭവമാണ് യോഗ. യോഗ ചെയ്യുന്നത് എപ്പോഴും നമ്മുടെ മൈൻഡും നമ്മുടെ ബോഡിയും ഫ്രഷ് ആക്കിയും അതുപോലെ തന്നെ പോസിറ്റീവായിട്ട് ഇരിക്കാനും നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കുറച്ച് നേരത്തെ യോഗ ഞാൻ സൂര്യ നമസ്കാരം മാത്രമാണ് ചെയ്യുള്ളൂ കേട്ടോ. സാധാരണ ടെറസിൻ്റെ മുകളിൽ പോയിരുന്നാണ് ചെയ്യാറ്. പക്ഷേ ഇപ്പം നല്ല തണുപ്പായതുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല. അത് കഴിഞ്ഞാൽ ഞാൻ ഇപ്പം കുറച്ചൊരു പുതിയതായിട്ട് കുറച്ച് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. സെൽഫായിട്ടാണ് പഠിക്കണേ. അതുകൊണ്ട് തന്നെ കുറച്ച് ഉറക്കമൊക്കെ വരും. കാരണം തപ്പി പിടിച്ചൊക്കെ കണ്ടുപിടിച്ചൊക്കെ പഠിക്കണം. അപ്പോൾ അതിൻ്റെ പിന്നാലെ കുറേ നേരം ഇരുന്ന് ഇന്ന് എനിക്ക് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ദിവസമാണ്. അത് എൻ്റെ മാത്രം സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പപ്പേനെയൊക്കെ ഒന്ന് പോയി കാണാമെന്ന്. ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തീരുമാനങ്ങളും സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ വരുമ്പം ഞാൻ ഇതേപോലെ പപ്പയുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ.